അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിൽ അളീമിൽ ഖുദ്റതി വശ്ശാൻ شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشح لم يكن لا حول ولا قوة إلا بالله. عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني ويفقهوا قولي. شبيهك بدر الليل بل أنت أنور ووجهك من ماء ملاحات أزهر. فيا زينة الدنيا ويا آية المنى فمن ذا الذي عن حسين وجهك يبصر. فثلثك كافور وربعك عنبر وخمسك ياقوت وباقيك جوهر. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അല്പം ചില കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം അതിൻ്റെ രണ്ടാമത്തെ പത്തിലാണ് നാം നിലകൊള്ളുന്നത്.
വലിയ ശ്രേഷ്ഠതയുള്ള മഗ്ഫിറത്തിൻ്റെ 10, വലിയ മഹത്വം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന, അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ മുഴുവനും പൊറുപ്പിക്കാൻ ഉതകുന്ന 10-ലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹു നമ്മുടെ സകല പാപങ്ങളും പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് 10 നാളുകൾ നമ്മിൽ നിന്ന് കുറഞ്ഞ ദിവസങ്ങൾ അതിൽ കടന്നുപോയെങ്കിലും കഴിഞ്ഞുപോയെങ്കിലും ഇനിയുള്ള ഈ ദിവസങ്ങൾ നമ്മൾ മഗ്ഫിറത്തിന് വേണ്ടി, പാപമോചനത്തിന് വേണ്ടി നാം ഉപയോഗപ്പെടുത്തണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണിതൊക്കെ. മഗ്ഫിറത്തിന് വേണ്ടി 10 40ഓളം വരുന്ന മണിക്കൂറുകൾ, 14,400ഓളം വരുന്ന മിനിറ്റുകൾ നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കാൻ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. അതിന് നാം ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ഹബീബായ തങ്ങൾ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി, അവിടുത്തെ ഉമ്മത്തിന് വേണ്ടി, അവരുടെ രക്ഷക്കും അവർക്ക് സ്വർഗപ്രവേശനത്തിനും ഉതകുന്ന എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചവരാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമ്മൾ മനസ്സിലാക്കണം, നമ്മളോട് അത്രത്തോളം ഇഷ്ടവും സ്നേഹവും ഉണ്ടായതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ ഇതൊക്കെ നമുക്ക് പഠിപ്പിച്ചു നൽകാൻ, പറഞ്ഞു നൽകാൻ കാരണമാകുന്നത്. ഒരിക്കൽ മഹാനായ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പള്ളിയിലേക്ക് കടന്നു വരികയാണ്. ഹബീബായ തങ്ങളുണ്ട് പള്ളിയിൽ. ആ സമയത്ത് അവിടെ ഒരു സഹാബി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സഹാബിയെ കാണിച്ചുകൊണ്ട് മഹാനായ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ഈ മനുഷ്യനുണ്ടല്ലോ, ഈ സ്വഹാബിയുണ്ടല്ലോ റസൂലല്ലാഹ്, ഈ സഹാബി മഗ്രിബിക്ക് മുമ്പ് മരണപ്പെടും നബിയേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നബി തങ്ങൾ ഈ സഹാബിയോട്, ഈ സഹാബി മരണപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് ഹബീബായ തങ്ങളോട് ആ സഹാബി ചോദിച്ചു, യാ റസൂലല്ലാഹ്, മരണത്തിൻ്റെ സമയം അടുത്തിരിക്കുകയാണല്ലോ റസൂലേ, ഈ സമയത്ത് ഞാൻ ചെയ്യേണ്ട ഏറ്റവും നല്ല അമലേതാണ് നബിയേ? ഞാൻ മഗ്‌രിബിക്ക് മുമ്പ് മരണപ്പെടാൻ പോവുകയാണല്ലോ, ഈ സമയത്ത് ഞാൻ ചെയ്യേണ്ട അമലേതാ? ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഖുർആൻ പഠിക്കുന്നതിൽ വ്യാപൃതനാവുക, നിങ്ങൾ ഖുർആൻ പഠിക്കുക, അത് നിങ്ങളുടെ ആഖിബത്ത് നന്നാവാൻ, നിങ്ങളുടെ മരണം നന്നാവാൻ അത് കാരണമാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യൻ, ആ സഹാബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നൽകുന്നുണ്ട്. നമുക്കെല്ലാ ആനുകൂല്യങ്ങളും, നമ്മൾക്ക് ജീവിതത്തിൽ ഉന്നതിക്ക്, നമുക്ക് രക്ഷ നേടാനുള്ള എല്ലാ കാര്യങ്ങളും ഹബീബായ തങ്ങൾ നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട നാളുകളാണ് നമ്മിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഹബീബായ തങ്ങൾ നമ്മുടെ മഗ്ഫിറത്തിന് വേണ്ടി, നമ്മുടെ പാപമോചനത്തിന് വേണ്ടിയുള്ള ദിനങ്ങൾ അറിയിച്ചു തന്നി. സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ ഗസയിലേക്കൊന്ന് നോക്കണം, അവിടത്തേക്ക് അവസ്ഥ എന്താണ്? പള്ളികളില്ലാതെ, അവിടെ എല്ലാ പള്ളികളും തകർക്കപ്പെട്ടുകൊണ്ട് പൊളിഞ്ഞു കിടക്കുന്ന പള്ളിയുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് തറാവീഹും അവർ മറ്റു നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുന്ന വീഡിയോകളും ഫോട്ടോകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയകളിലൊക്കെ കാണുകയാണ്. നമുക്കിന്ന് ശീതീകരിച്ച പള്ളികളും എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്. എന്നാലും നമുക്ക് പരാതിയാണ്, ചൂടാണ്, പ്രയാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരാതിയാണ്. ഇത്രയേറെ സൗകര്യങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്കറിയുമല്ലോ, റമളാൻ 17-ൻ്റെ അന്ന് നോമ്പ് പിടിച്ചുകൊണ്ട് തുരുമ്പിച്ച വാളും പിടിച്ച് ഒട്ടിയ വയറുമായി അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടിയ ശുഹദാക്കൾ, ബദരീങ്ങൾ. ആ ബദരീങ്ങളെ നിങ്ങൾക്കറിയുമല്ലോ, അവർ ത്യാഗത്തിലൂടെയാണ് മഗ്ഫിറത്ത് നേടിയത്, അവർ ത്യാഗത്തിലൂടെയാണ് പാപമോചനം നേടിയെടുത്തത്. നമുക്കിന്ന് ത്യാഗമൊന്നും ചെയ്യാതെ എല്ലാ സൗകര്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇബാദത്ത് ചെയ്താൽ, നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കൽ ചോദിച്ചാൽ അള്ളാഹു പൊറുത്തു നൽകാമെന്ന് പറഞ്ഞ ദിനങ്ങളാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത്. ബദരി ജീവിതത്തിലൂടെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് അവർ മഗ്ഫിറത്ത് നേടിയെടുത്തത്. നമ്മുടെ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി അവർ പോരാടിക്കൊണ്ട് മഗ്ഫിറത്ത് നേടിയെടുത്തു. അവരനുഭവിച്ച കഷ്ടപ്പാടുകൾ എത്രയോ വലുതായിരുന്നു. അവർ യുദ്ധം പ്രതീക്ഷിച്ചതല്ല, യുദ്ധം പ്രതീക്ഷിക്കാതെ യുദ്ധം വേണ്ടി വന്നപ്പോൾ അത്യാസന്ന നിലയിൽ അവർ യുദ്ധം ചെയ്താണ്. ആയുധമില്ല, ആഹാരമില്ല, പക്ഷെ അള്ളാഹു വിജയത്തിന്റെ വഴി എന്തായി അവർക്ക് പറഞ്ഞു കൊടുത്തു.
നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ട് ഇബാദത്തുകൾ, സൽക്രമങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കും വിജയത്തിൻ്റെ വഴികൾ അള്ളാഹു നമുക്ക് തുറന്നു നൽകും. നമ്മളിങ്ങനെ എപ്പോഴും പരാതി പറയണ്ട. നമ്മളെപ്പോഴും എനിക്ക് പ്രയാസമാണ്, എനിക്ക് കടമാണ്, എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് എപ്പോഴും പരാതി പറയേണ്ട ആവശ്യമില്ല. നമ്മൾ കഠിനാധ്വാനം ചെയ്യുമ്പോൾ, നമ്മൾ അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായ ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അള്ളാഹു നമ്മുടെ വിജയത്തിൻ്റെ വഴികൾ അള്ളാഹു തുറന്നു നൽകുമെന്നാണ്. ബദരീങ്ങൾക്ക് അള്ളാഹു വിജയത്തിൻ്റെ വഴികൾ കാണിച്ചു കൊടുത്തത് എന്താണ്? അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതൂ. അള്ളാഹിന്റെ ഖുർആൻ പറയുകയാണ്, ബദറിൽ പങ്കെടുക്കാൻ പോകുന്ന സഹാബത്തിനോട് പറയുകയാണ്, ഇദാ ലഖീതും ഫിഅതൻ, നിങ്ങൾ ശത്രുക്കളെ കണ്ടുമുട്ടിയാൽ ഫസ്ബുതൂ, നിങ്ങളവിടെ ഉറച്ചു നിൽക്കണേ. നിങ്ങൾ ശത്രുക്കളെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ വ്യതിചലിച്ച് പിന്തിരിഞ്ഞോടാൻ പാടില്ല. സഹാബികളോട്, ബദറിൽ പങ്കെടുക്കാൻ പോകുന്ന യോദ്ധാക്കളോട് അള്ളാന്റെ ഖുർആൻ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ശത്രുക്കളെ കണ്ടുമുട്ടിയാൽ നിങ്ങൾ പിന്തിരിഞ്ഞോടാൻ പാടില്ല. വദ്കുറുല്ലാഹ കസീറാ, എന്നിട്ട് നിങ്ങൾ ധാരാളമായി അള്ളാഹുവിന് സ്തുതിക്കണേ, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലണേ, അള്ളാഹുവിനെ സ്മരിക്കണേ എന്നള്ളാന്റെ ഖുർആൻ പറയുകയാണ്. അപ്പോൾ ശത്രുക്കളെ കണ്ടുമുട്ടിയാൽ നിങ്ങൾ പിന്തിരിഞ്ഞോടാതെ അവിടെ ഉറച്ചു നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? എന്നിട്ട് നിങ്ങൾ വദ്കുറുല്ലാഹ കസീറൻ, നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിനെ ദിക്റുകൾ ചൊല്ലുക, സ്മരിക്കുക. എന്നാൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, എന്നാൽ നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കാൻ കഴിയുമെന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറ്റും? വലിയ വിജയം അവിടെ കരസ്ഥമാക്കാൻ കഴിയും. നിങ്ങൾ യുദ്ധത്തിന്റെ രണാങ്കളത്തിലെത്തിയാൽ നിങ്ങൾ അവിടുന്ന് പിന്തിരിഞ്ഞോടാൻ പാടില്ല. നമുക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. നമുക്കിന്ന് നമ്മുടെ നാട്ടിലും മറ്റും മുസ്ലിമീങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയാത്ത, ഇനി അള്ളാഹിന്റെ ഖുർആൻ പറയുകയാണ്, വഅതിഉല്ലാഹ വറസൂലഹു വലാ തനാസഉ. നിങ്ങൾ പിന്തിരിഞ്ഞോടാൻ പാടില്ല, നിങ്ങൾ വിഭജിക്കാൻ പാടില്ല, ഛിന്ന ഭിന്നമാകാൻ പാടില്ല, നിങ്ങൾ ഒത്തൊരുമിച്ച് നിൽക്കണം. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും പിൻപറ്റണം. അതിനുശേഷം എന്താണോ നിങ്ങൾ ഐക്യത്തോടു കൂടി നിൽക്കണം. ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും. അങ്ങനെ നിങ്ങൾ എന്തായി വിഘടിച്ചാൽ, നിങ്ങൾ ഛിന്ന ഭിന്നമായാൽ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ നിങ്ങൾ ഛിന്ന ഭിന്നമായി പല വിഭാഗങ്ങളായി തിരിഞ്ഞാൽ അള്ളാഹിന്റെ ഖുർആൻ പറയുകയാണ് വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ കാറ്റെന്താവും അവിടെ പോകും, നിങ്ങളുടെ കാറ്റ് പോയി പോകുമെന്ന് അള്ളാന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് കാറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ശക്തി ഉണ്ടാവില്ല, നമ്മളെല്ലാവരും നമ്മളെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ മുസ്ലിങ്ങളുടെ ഒരു പോരായ്മ തന്നെയാണ് ഒത്തൊരുമയില്ല എന്ന് പറയുന്നത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ തന്നെ അവിടെ വിഭജിക്കാൻ പാടില്ല, അവരെങ്കിലും ഒത്തൊരുമിച്ച് നിൽക്കണം. കാരണം നമ്മൾ വിഭജിച്ചു പോയാൽ പിന്നെ എല്ലാവരും നമ്മളെ ആക്രമിക്കും. നമുക്ക് ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ ബലം കൂടുതലുണ്ടാവുക, ശക്തി കൂടുതലുണ്ടാവുക. ഒരു കഥയുണ്ട്. ഒരു കാടിൻ്റെ ഉൾപ്രദേശത്തുള്ള ഒരു ഗ്രാമത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു കാട്ടുതീ വരികയാണ്. വളരെ ശക്തമായൊരു കാട്ടുതീ പിടിപെടുകയാണ്. അങ്ങനെ വളരെ ശക്തമായിട്ടുള്ള ഒരു കാട്ടുതീ അവിടെ പിടിപെട്ടു. എല്ലാവരും ഓടി രക്ഷപ്പെട്ടു. അതിൽ രണ്ടു പേർ, ഒരു മുടന്തനായിട്ടുള്ള ആളും ഒരു കണ്ണ് കാണാത്ത ആളും ഉണ്ട് ആ ഗ്രാമത്തിൽ. അവർക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഒരു മുടന്തനായിട്ടുള്ള ആളും ഒരു കണ്ണ് കാണാത്ത ആളും. അപ്പോൾ കാട്ടുതീ ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടേയിരിക്കാൻ അവരുടെ ഗ്രാമം മുഴുവൻ ഏകദേശമൊക്കെ നശിച്ചു. ഇനി അവരെ കൂടി തീ പിടിപെടുന്നതിന് മുമ്പ് എല്ലാവരും ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ണ് കാണാത്ത ആൾ പറഞ്ഞു, മുടന്തനായിട്ടുള്ള ആളോട് പോയിട്ട് പറഞ്ഞു, ഞാൻ നിന്റെ തോളിൽ എന്ത് ചെയ്യാ, കയറാം. കണ്ണ് കാണാത്ത ആൾ മുടന്തനായിട്ടുള്ള ആളോട് പോയി പറഞ്ഞു, നീ എന്ത് ചെയ്യ്, നടക്കാൻ കഴിയാത്ത ആളോട് പറഞ്ഞു, നീ എന്ത് ചെയ്യ്, എൻ്റെ തോളിൽ കയറ്. ആ മുടന്തനായിട്ടുള്ള ആൾക്ക്, നടക്കാൻ കഴിയാത്ത ആൾക്ക് എന്താകാൻ പറ്റും, കണ്ണിന് കാഴ്ചയുണ്ട്, അവനക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ കഴിയും. എന്തുണ്ട്, കാലിന് സ്വാധീനമുണ്ട്, ഓടാൻ കഴിയും, പക്ഷെ വഴി അറിയില്ല. അപ്പൊ എന്താ, ഈ മുടന്തനായിട്ടുള്ള ആൾ കണ്ണ് കാണാത്ത ആളുടെ തോളിൽ കയറി, എന്നിട്ട് മുടന്തനായിട്ടുള്ള ആൾ വഴി പറഞ്ഞു കൊടുക്കും, ഈ കണ്ണ് കാണാത്ത ആൾ എന്താവും, ഓടിപ്പോകും. അങ്ങനെ അവർ രക്ഷപ്പെട്ടു എന്നൊരു കഥയാണ്. അപ്പൊ ഇത് നമുക്ക് വലിയൊരു സന്ദേശമുണ്ട്, വലിയൊരു പാഠമുണ്ട്. കാരണം നമ്മൾ ഒത്തൊരുമിച്ച് നിന്നാൽ നമുക്ക് എല്ലാ ബുദ്ധിമുട്ടുകളെയും എല്ലാ വിപത്തുകളെയും തരണം ചെയ്യാൻ കഴിയും. ഫാസിസം നമ്മെ ഇല്ലാതാക്കാൻ, നമ്മളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോൾ, നമ്മൾ എല്ലാ ഐക്യത്തോടുകൂടെ നിൽക്കുമ്പോൾ നമുക്കവിടെ രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഒത്തൊരുമിച്ച് നിൽക്കണമെന്ന് അള്ളാഹിന്റെ ഖുർആൻ പറയുകയാണ്. എന്നിട്ട് ബദ്രീങ്ങൾക്ക് നൽകുന്ന ഖുർആനിക സന്ദേശം എന്താ? വസ്ബിറൂഹു ഇന്നല്ലാഹ മഅസ്സാബിരീൻ. വസ്ബിറൂ, നിങ്ങളെ ക്ഷമിക്കുവിൻ, ഇന്നല്ലാഹ മഅസ്സാബിരീൻ, ക്ഷമിക്കുന്നവരോട് കൂടെയാണ് അള്ളാഹു ഉള്ളത്. നമ്മളെല്ലാത്തിലും എന്താണ്, ക്ഷമ കൈക്കൊള്ളണം. എപ്പോഴും വെപ്രാളവും എപ്പോഴും എല്ലാവരോടും ദേഷ്യപ്പെട്ടിട്ടും അങ്ങനെ ഒരു സ്വഭാവം നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മൾ ക്ഷമയോടുകൂടെ എന്തിനേയും നേരിടുമ്പോൾ നമുക്കതിൽ വിജയം കരസ്ഥമാക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ സഹായം നമുക്കതിലുണ്ടാകും. ഇനി അള്ളാഹിന്റെ ഖുർആൻ പറയുകയാണ്, വലാ തകൂനൂ കല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം അള്ളാന്റെ ഖുർആൻ പറഞ്ഞു കൊടുക്കുകയാണ്, വലാ തകൂനൂ കല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം ബതറൻ വരിആ അന്നാസ് വയസുദ്ദൂന അൻ സബീലില്ലാഹ് വല്ലാഹു ബിമാ യഅമലൂന മുഹീത്ത്. നിങ്ങൾ ശത്രുക്കളെ പോലെ അവർ വീട്ടിൽ നിന്ന് അഹങ്കാരത്തോടുകൂടി ഇറങ്ങി വന്നവരാണ് അവർ. അവരെ പോലെ അഹങ്കാരം നിങ്ങൾ കാണിക്കാൻ പാടില്ല എന്ന് അള്ളാന്റെ ഖുർആൻ.